അതായത് സമരാഗ്നി ജാഥയുമായി ബന്ധപ്പെട്ട് കിട്ടിയ പണത്തിന്റെ സോഴ്സ് എവിടെ, ഇല്ലെങ്കിൽ ആ പണം എങ്ങനെ ചെലവഴിച്ചു എന്നതിന്റെ കണക്കടക്കം ഇനി വി ഡി സതീശൻ പുറത്തു പറയേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും അവരുടെ കഴിവിനൊത്ത സ്ഥാനാർത്ഥികളെ നിർത്തി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പിടിക്കാൻ വേണ്ടി ആഞ്ഞു ശ്രമിക്കുമ്പോൾ കോൺഗ്രസിന് ഇതൊന്നും സാധിക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് സാമ്പത്തികം തന്നെയാണ്. കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെന്നാണ് പാർട്ടി അധ്യക്ഷനും രാഹുൽ ഗാന്ധിയും ഒക്കെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ട്രെയിൻ ടിക്കറ്റ് പോലും എടുത്ത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാത്തത്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണെന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും ഒക്കെ തന്നെ അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതുകൊണ്ട് ഈ പണം എടുത്ത് ഉപയോഗിക്കാൻ അവർ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആകെ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ ചില കോടികൾ മാത്രമേ അക്കൗണ്ടിലുണ്ടെങ്കിൽ പോലും അതുപോലും ഇപ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. അതിനൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകാറുള്ള, അതായത് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം നൽകാറുള്ള വിഹിതം പോലും ഇതുവരെ കൊടുക്കാനായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് kerala ത്തിലും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു പരിഹാസമാണ് കൈയിട്ട് വാരാൻ നോക്കി നിൽക്കുന്ന നേതാക്കളുള്ള ഒരു പാർട്ടിയാണെന്ന്. അങ്ങനെ ഇത്തവണ കൈയിട്ട് വാരാൻ കൂടി ഒന്നുമില്ല എന്ന് പറഞ്ഞതോടെ ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിക്കാനും പ്രചാരണം നടത്താനും ഒന്നും തന്നെ ഇത്തവണ നേതാക്കന്മാരാരും കളത്തിലിറങ്ങിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ തന്നെ രണ്ടാം നിര നേതാക്കന്മാരൊക്കെ തന്നെ BJP യിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും സാമ്പത്തികമില്ലാത്ത ഈ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ കൂപ്പൺ അച്ചടിച്ച് പണം പിരിക്കാനുള്ള നീക്കത്തിലേക്ക് യു ഡി എഫ് കടക്കുന്നത്, congress കടക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതിനുള്ള പ്രവർത്തനങ്ങൾ kerala ത്തിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kerala ത്തിലെയും സ്ഥാനാർത്ഥികൾ പര്യടനം നടത്തുന്നതിനൊപ്പം തന്നെ ഈ സംഭാവന പിരിക്കും എന്ന കാര്യം സംശയമില്ല. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെയായിരിക്കും ഇത്തരത്തിൽ സ്ഥാനാർത്ഥിക്കൊപ്പം തന്നെ ഫണ്ട് പിരിവും ഫണ്ട് ശേഖരണവും നടക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇനി ഇതിലൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിക്കുന്നതിനൊപ്പം തന്നെ പിരിവും കൂടി നടന്നു കഴിഞ്ഞാൽ അത് വോട്ട് കിട്ടാനുള്ള സാധ്യതകൾ കുറയ്ക്കും എന്നാണ് കോൺഗ്രസിന്റെ ആളുകൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് kerala ത്തിലടക്കം ഈ പിരിവിനിറങ്ങാനുള്ള നിർദ്ദേശം വന്നിട്ടും അത് ചെയ്യാതെ മടിച്ചാണ് എല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. അതിന്റെ അർത്ഥം സ്ഥാനാർത്ഥിക്ക് പണിയാകും എന്ന് അവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ ചിന്താഗതിയാണുള്ളത്. അവിടെയും പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇറങ്ങി പ്രവർത്തിക്കാനോ ഇല്ലെങ്കിൽ പണം പിരിക്കാനോ കഴിയില്ല എന്നവർ കേന്ദ്ര നേതൃത്വത്തെ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇനി kerala ത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സമരാഗ്നി ജാഥയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനും കെ സുധാകരനും കൂടി പിരിച്ച പണത്തിന്റെ കണക്ക് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതായത് സമരാഗ്നി ജാഥ നടത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുകയാണ് വി ഡി സതീശനും അവിടെ കെ സുധാകരനും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പണം എവിടെ പോയി എന്ന ചോദ്യം ഇപ്പോൾ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. പക്ഷേ നേതാക്കന്മാർ തന്നെ പറയുന്നത് സമരാഗ്നിക്ക് വേണ്ടി പിരിച്ച പൈസ സമരാഗ്നി കഴിഞ്ഞതോടെ അവസാനിച്ചു എന്നാണ്. അതായത് സമരാഗ്നി നടത്തിയതുകൊണ്ട് പാർട്ടിക്ക് ഒരു രൂപ പോലും ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, ഇല്ലെങ്കിൽ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെന്നാണ് പറയുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഫണ്ട് വരുന്നതായിരിക്കും. അത് വ്യവസായികളാകട്ടെ അല്ലാത്തവരായാലും നേരിട്ട് പോയി കണ്ട് പണം പിരിക്കാറുണ്ട്. അതിലുപരി ജനങ്ങൾക്കിടയിൽ പോയി റെസീറ്റ് അടിച്ച് അത് കൊടുത്ത് പണം വാങ്ങേണ്ടി വരുന്ന കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും നാളും congress ഇന് ഇത്തരത്തിലൊരു ഗതികേട് ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ റിസീപ്റ്റ് അടിച്ച് പണം വാങ്ങേണ്ട ഗതികേട് congress ഇന് ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിൽ മോദി സർക്കാരിന്റെ ഭരണകാലത്ത് congress ഇനെ പോലൊരു പ്രതിപക്ഷ പാർട്ടി അവർ സമ്മർദ്ദത്തിലാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ആയുധമാണ് ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കുക എന്നുള്ളത്. നേരത്തെ ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ നേടി വെച്ചിട്ടുണ്ട് BJP അവരുടെ കയ്യിലിപ്പോ. അതിലുപരി ഈ നോട്ട് നിരോധനമൊക്കെ തന്നെ BJP ക്ക് ഫണ്ട് ഉണ്ടാക്കാനുള്ള വഴികളായിരുന്നു എന്നാണ് പലരും വിലയിരുത്തിയിരുന്നത്. അതിനൊപ്പം ഈ പ്രതിപക്ഷ പാർട്ടികളെ, പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് കൂടി ഒന്ന് മരവിപ്പിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി സേഫ് ആണെന്ന് മോദിക്ക് ഒരു വിചാരമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് എന്ന് തന്നെ പറയേണ്ടി വരും. എങ്ങനെ പോയാലും congress ഇന് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് മുന്നിൽ മോദി എന്ന വെല്ലുവിളിക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ സാമ്പത്തികമെന്ന വെല്ലുവിളി നിൽക്കുന്നുണ്ട്. ഇത് എങ്ങനെ മറികടക്കാൻ കഴിയും, അതെങ്ങനെ congress വിജയിക്കും എന്ന കാര്യമാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും കേരളത്തിലുടനീളം ഇനി congress ഇന്റെ നേതാക്കൾ ഇറങ്ങി പിരിവെടുത്ത് ഈ പാർട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി, സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇത്തവണ കൂടി ലോക്സഭയിലേക്ക് കൃത്യമായ അംഗങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ congress ഇന് പിന്നെ അടുത്ത തവണ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമോ എന്ന ചോദ്യം വരെ സംശയമായി നിൽക്കുന്നുണ്ട്. കേരളത്തിലടക്കം വി ഡി സതീശന്റെ നിലപാട്, അതായത് സമരാഗ്നി ജാഥയുമായി ബന്ധപ്പെട്ട് കിട്ടിയ പണത്തിന്റെ സോഴ്സ് എവിടെ, ഇല്ലെങ്കിൽ ആ പണം എങ്ങനെ ചെലവഴിച്ചു എന്നതിന്റെ കണക്കടക്കം ഇനി vd satheeshan പുറത്തു പറയേണ്ടി വരും. അപ്പോൾ അറിയാം എത്ര കോടികളാണ് congress നേതാക്കൾ മുക്കിയിട്ടുള്ളത് എന്ന കാര്യം.